Hello, welcome back. അപ്പോൾ ഇന്നത്തേത് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാൽ ചപ്പാത്തി, പാൽ പൊറോട്ട എന്നെല്ലാം പറയുന്ന ആ ഒരു ഇതില്ലേ, ആ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെല്ലാം ഇപ്പം ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അതിൽ നല്ല ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല സോഫ്റ്റാണ്, അതേപോലെ തന്നെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. ചപ്പാത്തിയൊന്നും ചില കുട്ടികൾക്ക് ഇഷ്ടാവില്ല അല്ലേ? അപ്പം ഇതാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് രണ്ടര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദ കൊണ്ടാണ് ഞാൻ പാൽ പൊറോട്ട ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് എടുത്താൽ മതി കേട്ടോ. മൈദയായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാനേ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊറോട്ട ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മുക്കാൽ ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീ എടുക്കാം. പിന്നെ ഇളം ചൂടുള്ള പാലിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത പാലാണ്, പശുവും പാലാണ്. പാല് അധികം ചൂടാവണ്ട, നമ്മുടെ കൈ കൊണ്ട് കുഴക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂട് മതി. ഞാനിവിടെ അരക്കപ്പിനടുത്ത് പാല് എടുത്തിട്ടുണ്ട് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഇതേപോലെ നല്ല സോഫ്റ്റ് ആകുന്നത് വരെ കുഴച്ചെടുക്കാം. വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴച്ചെടുത്താൽ മതി. ഇതാ ലാസ്റ്റ് നമുക്ക് ഇതാ ഈ ഒരു ഇതിൽ കിട്ടണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കണം, അധികം ലൂസാവാനും പാടില്ല. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് മേലെയായിട്ട് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. കൂടുതൽ ടൈമൊന്നും റെസ്റ്റ് ചെയ്യണ്ട, നമ്മൾ കറിയെല്ലാം ഉണ്ടാക്കുന്ന ആ ടൈമില്ലേ, അത്ര ടൈമൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ഇരുപത് മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടാവും. നമുക്ക് ഇതൊന്ന് ബോളാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ സാധാ ചപ്പാത്തിക്കെല്ലാം പരത്തുന്നത് പോലെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അത് അതിനായിട്ട് ഇത് ഇത്രയും വലുപ്പത്തിലുള്ള ഒരു ഒമ്പത് ബോൾ കിട്ടിയിട്ടുണ്ട് എനിക്ക് ഈ ഒരു അളവിൽ. ഇനി ഇതാ നമ്മൾ സാധാ ചപ്പാത്തിയെല്ലാം പരത്തിയെടുക്കുന്നത് പോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പരത്തിയെടുക്കാം. അധികം തിന്നായിട്ടല്ല, കുറച്ച് കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു വലുപ്പത്തിലും ഈ ഒരു കട്ടിയിലും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മടക്കി ചപ്പാത്തിയെല്ലാം ചുടുന്നവർക്കറിയാം ആ ഒരു രീതിയിലാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാനിതാ കുറച്ച് ഓയിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നമുക്കത് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഓയിൽ ബ്രഷ് തന്നെയാണ് സ്പ്രെഡ് ചെയ്യുന്നത്, എക്സ്ട്രാ ഓയിലൊന്നും അടിച്ചിട്ടില്ല.
പിന്നെ വീണ്ടും ഇതാ ഇതേപോലെ തന്നെ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ മടക്കിയിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് ഇതാ ഇതേപോലെ മടക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം മടക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മടക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എടുത്തിട്ടുള്ള ഫുള്ള് മാവും ഇതേപോലെ മടക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഓയിൽ പുരട്ടിയിട്ട് ഒന്നും കൂടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനി ഇത് നമുക്കിങ്ങനെ പരത്തിയിട്ടെടുക്കണം. അധികം തിന്നായിട്ടല്ല, കുറച്ചൊരു കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതാ നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അപ്പുറം ഇപ്പുറമായിട്ട് മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം വെക്കാൻ. അധികം ഹൈയിലും ലോയിലൊന്നും വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമ്മൾ സാധാ ചപ്പാത്തി എല്ലാം ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ഒരു സൈഡ് വെന്ത് വന്നാൽ അപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുകളിലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലോ പിന്നെ ബട്ടറോ നെയ്യോ എല്ലാം തടവി കൊടുക്കാം. ഞാനിതിൽ നെയ്യോ ഗീയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഉള്ളിലെല്ലാം നെയ്യെല്ലാം പുരട്ടിയതല്ലേ, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. ഇതാ അപ്പുറം ഇപ്പുറം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. അപ്പം ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇതാ ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. മൈദ യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കിയെടുത്താലും മതി. പിന്നെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ മൈദ തന്നെയാണ്. പിന്നെ ഇത് കുറച്ച് കട്ടിയിൽ പരത്തിയത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി ടൈം ഈ പാനിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ചൂട് വെള്ളം വേണമെങ്കിൽ ചേർക്കാം, പക്ഷേങ്കിൽ നമുക്ക് കൂടുതൽ ടേസ്റ്റ് ചൂട് പാല് ചേർക്കുമ്പോഴാണ് കേട്ടോ. അധികം ചൂടുള്ള വേണ്ട, നമുക്ക് കൈകൊണ്ട് കുഴക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള ചൂട് മതി. ഇതാ എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ആ മേൽഭാഗം ഒരു മുരിഞ്ഞ പോലെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഇതിൽ പഞ്ചസാരയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇതാ ഇതേപോലെ ഇങ്ങനെ ലെയറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.